Thanal Agro Farm and Nursery, Cheruvanchery.
തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചു. തലശ്ശേരി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഹാളിൽ ചേർന്ന സമാപന സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി അനിൽ അധ്യക്ഷനായി.
നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക പരിണാമ പ്രക്രിയകളിൽ അനിവാര്യമായി നിൽക്കുന്ന സുപ്രധാനമായ ഘടകത്തെ അവഗണിക്കുക മാത്രമല്ല, തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. സ്വകാര്യ മേഖല ആധിപത്യം പൊതുമേഖലയെയും സഹകരണ മേഖലയെയും ഏതാണ്ട് നിഷ്ക്രിയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് എനിക്ക് കാണാൻ കഴിയും. സ്വകാര്യ മേഖലക്ക് പണ്ട് കാലത്തും ചില ഘടകങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എല്ലാം സ്വകാര്യ മേഖലയിലാണ്. പൊതുമേഖല, ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ സിരാപടലങ്ങളെപ്പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ഏറ്റവും കൂടുതൽ തൊഴിലാളികളും ജനങ്ങളും ബന്ധപ്പെടുന്ന സ്ഥാപനം എന്ന നിലക്കാണ് ഇതിന്റെ പ്രാധാന്യം. ആ രംഗത്ത് സ്വകാര്യവൽക്കരണം ത്വരിതഗതിയിൽ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ വേഗതയിൽ അവിടെ നടക്കുകയാണ്. എന്തായിരിക്കും സ്ഥിതിയെന്ന് കണ്ടു തന്നെ അറിയാം. രാജ്യത്തിന്റെ അഖണ്ഡതയും ദേശീയോദ്ഗ്രഥനം നടത്തിയിട്ടുള്ളതാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മുടെ സങ്കല്പം മാത്രമല്ല, അതിന്റെ യാഥാർത്ഥ്യം. റെയിൽവേ, വിമാന സർവീസ്, എല്ലാ കാര്യങ്ങളും.
നിക്ഷേപ സമാഹരണത്തിൽ മുൻപന്തിയിലെത്തിയ സർക്കിളിലെ സഹകരണ സ്ഥാപനങ്ങൾക്കുള്ള ഉപഹാരം മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു.
എംപ്ലോയീസ് ക്രെഡിറ്റ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തലശ്ശേരി ഉപഹാരം ഏറ്റുവാങ്ങുന്നത്. രണ്ടാം സ്ഥാനം നേടിയത് അഞ്ചരക്കണ്ടി പീപ്പിൾസ് വെൽഫെയർ സഹകരണ. മൂന്നാം സ്ഥാനം അടുത്തത്.
സഹകരണ വാരാഘോഷ പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ, സഹകരണ ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർക്കായി സംഘടിപ്പിച്ച കലാ കായിക മത്സരങ്ങളുടെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ സി രാമകൃഷ്ണൻ, സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം സി വി ശശീന്ദ്രൻ എന്നിവർ വിതരണം ചെയ്തു.
തുടർന്ന് നടന്ന സെമിനാറിൽ സഹകരണ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം എന്ന വിഷയം Co-op Management Institute Thiruvananthapuram director M V Sasikumar വിഷയം അവതരിപ്പിച്ചു. സഹകരണ സ്ഥാപനങ്ങളുടെ ആധുനീകരണം എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ സഹകരണ സംഘം കണ്ണൂർ ജോയിന്റ് ഡയറക്ടർ ഇ രാജേന്ദ്രൻ വിഷയാവതരണം നടത്തി. K U Balakrishnan, Raidco chairman M Surendran, V A Narayanan, N V Rameshan, Lathika K, C K Vijayan, K M Raghuraman, P Suresh Babu, Manoj Aniyarath, P Jithesh തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.